ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ്റെ ഒഴിച്ചു കറി റെസിപ്പിയായിട്ടാണ്. ഇന്ന് ചേട്ടൻ കുറച്ച് ചൂടൻ ചെമ്മീൻ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് ക്ലീനാക്കി കുറച്ച് ഞാൻ നമ്മുടെ ഒഴിച്ചു കറിക്ക് കൊടുത്ത് കുറച്ച് ഞാൻ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒഴിച്ചു കറിക്കുള്ള ചെമ്മീനാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇത് നമുക്ക് വറക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാറില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, കുറച്ച് അരിപ്പൊടി ചേർക്കും. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത്. അപ്പം ഞാൻ ഈ അരിപ്പൊടിയൊക്കെ ചേർത്ത് നമ്മുടെ ചെമ്മീൻ നന്നായിട്ടൊക്കെ പുരട്ടി ഒരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്മീൻ ഫ്രൈ ആക്കാം. അപ്പം നല്ല രസമായിരിക്കും. അപ്പം നമുക്ക് ചെമ്മീൻ ഒഴിച്ചുകറിക്ക് വേണ്ടത് ഒരു തക്കാളി വേണം. വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ സവാള, പച്ചമുളക്. വേറെ ഇൻഗ്രീഡിയൻസ് ഇപ്പം ആവശ്യമില്ല, അതെപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഈ മൂന്നും ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി, അതായത് തക്കാളി, പച്ചമുളക്, സവാള, ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് ഈ ചെമ്മീനും കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതാ കണ്ടില്ലേ, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇത് ഒഴിച്ചേറിയാണ്, അപ്പോൾ അറിയാലോ എത്രമാത്രം വെള്ളം വേണമെന്ന്, കാരണം നമ്മൾ തേങ്ങയുടെ അരപ്പ് കൂടി ചേർക്കും. ഇതെല്ലാം കൂടി നന്നായിട്ട് പുരട്ടി അടപ്പത്ത് വെച്ച് വേവിക്കാം. ആ സമയം നമ്മളൊരു അരമുറി തേങ്ങ ഇതുപോലെ കണ്ടില്ലേ ചിരണ്ടിയെടുക്കുക. അതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് ചെറിയ ജീരകം. ഈ ജീരകം നിങ്ങൾക്കറിയാലോ. ഇത് മൂന്നും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ അരപ്പ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് വേഗം ഇതെല്ലാം കൂടി ഒന്ന് ചെറിയ മിക്സിയുടെ ജാറിലിരുന്ന് അരച്ച് കൊണ്ടുവരാം. ദാ നമ്മൾ അരച്ചിട്ടുണ്ട്. കുറേ അരഞ്ഞ് പോകണ്ട, ഒരു കുറുകിയ രൂപത്തിൽ നമ്മൾ അരച്ചാൽ മതി. അതിനുശേഷം ദാ നമ്മുടെ ചെമ്മീനും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ വെന്ത ചാറിലേക്കാണ് നമ്മൾ ഈ അരപ്പിടുന്നത്. അതിനു മുമ്പ് ഞാനിപ്പോൾ ദാ കറിവേപ്പിലിടും. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ഞാൻ കറി വെക്കുന്ന സമയത്ത് കറിവേപ്പില ചേർക്കാറില്ല, ആ തിളയ്ക്കണ സമയത്ത് ചേർക്കും. കാരണം ആ സമയത്ത് ആ കറിവേപ്പില ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലും നല്ല രുചിയായിരിക്കും കറിക്ക്. അപ്പം നമ്മുടെ തേങ്ങ അരപ്പിനകത്തേക്ക് ചേർത്തു. തേങ്ങ അരപ്പ് ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി മാറ്റി വെക്കണം. ഇനി നമ്മളധികം തിള വരാൻ പാടില്ല. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ മിക്സിയുടെ ജാറ് കൂടി ഞാനൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് തിള വരാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെക്കുക. തിളച്ചങ്ങോട്ട് പോകാൻ പാടില്ല. ഇനി നമുക്ക് താളിക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി അടപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക. ഇനി അതിലേക്ക് കറിവേപ്പിലയും നമ്മുടെ കൊച്ചുള്ളിയും ചേർന്ന് നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്തിട്ടാണ് ഞാൻ അവിടെ കറി താളിക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ലൊരു എരിവും പിന്നെ നല്ലൊരു കളറും കിട്ടും. അപ്പോൾ നന്നായിട്ടിത് താളിച്ചിട്ടുണ്ട്. ഈ താളിച്ചത് ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ ചെമ്മീൻ ഒഴിച്ച് കറി, തക്കാളിയും ചെമ്മീനിട്ട ചാറ് കറിയിലേക്ക് ഒഴിച്ചു. നല്ല ഭംഗിയിലേ കാണാൻ, നല്ലൊരു ആ ഒരു യെല്ലോടെ നടക്കുന്ന നല്ല റെഡ് വന്ന് നിൽക്കുന്നല്ലേ, നല്ല ഭംഗിയല്ലേ. ഇനി നന്നായിട്ടിത് ഇളക്കി മാറ്റി വെക്കുക. അപ്പം നമ്മുടെ തക്കാളിക്കറി, ചെമ്മീനിട്ട തക്കാളിക്കറി ഇവിടെ റെഡി. അപ്പോൾ നമ്മുടെ ചെമ്മീനും തക്കാളിയിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഊണ് കഴിച്ചാലോ?
ഞാൻ നമ്മുടെ ഈ തക്കാളിയും ചെമ്മീൻ്റെയും ഒഴിച്ചുകറിയുടെ സൈഡായിട്ടൊരു ചെമ്മീൻ ഫ്രൈ, നമ്മൾ നേരത്തെ ഉപ്പുമുളകൊക്കെ പുരട്ടി വെച്ചില്ലേ, ആ ചെമ്മീൻ തേങ്ങാക്കൊത്തിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ സിമ്പിളാണ്, ഞാൻ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം. അപ്പോൾ ദാ നമ്മുടെ ചെമ്മീനും തക്കാളിയും കൂടിയുള്ള തേങ്ങ അരച്ച കറി ഒഴിച്ചു. പിന്നെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഒരു തക്കാളിയും പാവക്കയും കൂടി ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് ഇന്ന് ഊണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടി കൂട്ടി നമുക്കൊരു പിടി പിടിച്ചാലോ? അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണേ. എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.